നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് യാത്ര കൂടുതൽ സുഗമമാക്കാൻ സൗദി എയർലൈൻസായ സൗദിയ എത്തുന്നു. വിമാന ടിക്കറ്റുകൾക്ക് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അധികൃതർ. ടിക്കറ്റുകൾക്ക് 40% വരെയാണ് ഓഫർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 15 വരെയുള്ള ദിവസങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഗുണം കിട്ടുന്നതായിരിക്കും. ഈ മാസം 7 മുതൽ 12 വരെ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകളാണ് 40% ഓഫറിൽ ലഭിക്കുന്നത്. സൗദിയിൽ നിരവധി സാംസ്കാരിക പരിപാടികളും അൽ ഉലയിലെ വിവിധ വിനോദ പരിപാടികളും നടക്കാൻ പോകുകയാണ്. ഇത് കാണാൻ വേണ്ടി നിരവധി പേർ സൗദിയിലേക്ക് എത്താൻ വേണ്ടിയാണ് വിമാന ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാൻ സൗദി തീരുമാനിച്ചിരിക്കുന്നത്. ലോകരാജ്യങ്ങളിൽ നിന്നും സൗദിയിലെ വിവിധ നഗരങ്ങളിൽ നിന്നും രാജ്യത്തേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയാണ് ലക്ഷ്യം. ഇതിൻ്റെ മുന്നോടിയായാണ് ഇത്തരത്തിലൊരു ഓഫർ സൗദിയ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യൂറോപ്പിലെയും അമേരിക്കയിലെയും നഗരങ്ങളിൽ താമസിക്കുന്നവർ സൗദിയിലെ ഏതെങ്കിലും നഗരത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ടിക്കറ്റുകൾ ഓഫർ നിരക്കിൽ കിട്ടും. സൗദിയയുടെ വെബ്സൈറ്റ് വഴിയോ ആപ്പ് വഴിയോ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും. ആ സമയത്ത് അവർക്ക് ഓഫർ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ദുബായിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ടിക്കറ്റ് നിരക്കിൽ എയർ India ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യദിനം പ്രമാണിച്ചാണ് എയർ India ടിക്കറ്റ് നിരക്ക് കുറച്ചിരിക്കുന്നത്. UAE നിന്നും ഇന്ത്യയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് 330 ദിർഹമാക്കി കുറച്ചിരിക്കുകയാണ്. UAE നിന്നും ഇന്ത്യയിലേക്കുള്ള നേരിട്ടുള്ള വിമാനങ്ങൾക്കാണ് നിരക്കിളവ് കിട്ടുന്നത്. 35 കിലോ ബാഗേജ് അലവൻസും കിട്ടും. അതേസമയം വിമാന ടിക്കറ്റിൽ വലിയ വർധനവ് കാരണം ചെറിയ പൈസയ്ക്ക് ജോലി ചെയ്യുന്ന ഒരുപാട് പ്രവാസികൾ നാട്ടിൽ പോകാതെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് പ്രവാസികൾക്ക് എയർ ഇന്ത്യയുടെ സന്തോഷ വാർത്ത എത്തുന്നത്. സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് എയർ India UAE നിന്ന് കേരളത്തിലെ ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കുറച്ചു. 330 ദിർഹത്തിന് ദുബായിൽ നിന്നും കേരളത്തിലെത്താൻ സാധിക്കും. വൺ India വൺ ഫെയർ എന്ന പേരിലാണ് ഇതിൻ്റെ ഭാഗമായി ക്യാമ്പയിൻ നടക്കുന്നത്. നിരക്ക് കുറയ്ക്കാനും ഇത് തന്നെയാണ് കാരണം. 330 ദിർഹത്തിന് ദുബായിൽ നിന്നും വരാൻ സാധിക്കുന്ന നഗരങ്ങൾ ഇതാണ്: കൊച്ചി, കോഴിക്കോട്, ചെന്നൈ, ബംഗളൂരു, മുംബൈ, ഗോവ, ഇൻഡോർ, ഹൈദരാബാദ് എന്നീ നഗരങ്ങളിലേക്കാണ് ചെറിയ പൈസയ്ക്ക് ദുബായിൽ നിന്നും വരാൻ സാധിക്കുക. കൂടാതെ ഷാർജയിൽ നിന്നും കോഴിക്കോട്ടേക്കും അബുദാബിയിൽ നിന്നും മുംബൈയിലേക്കും ഈ നിരക്ക് തന്നെയാണ് എയർ India ഈടാക്കുന്നത്. ഈ മാസം 21 മുതൽ നിരക്ക് കുറഞ്ഞ ടിക്കറ്റുകൾ കിട്ടും. ഒക്ടോബർ 15 വരെ യാത്ര ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് ടിക്കറ്റ് നിരക്ക് കുറച്ചിരിക്കുന്നത്. കൊണ്ടുപോകാൻ സാധിക്കുന്ന ബാഗേജ് അലവൻസ് 35 കിലോ ആണ്. നേരിട്ട് പോകുന്ന വിമാനങ്ങൾക്ക് മാത്രമേ ഈ നിരക്ക് ബാധകമാകുകയുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചു.